വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ സംഭവം നടക്കുന്നത്. കർണാടകത്തിൽ നിന്നും വരുന്ന ഒരു ഇന്നോവ കാറ് കൂട്ടുപുഴ പാലത്തിന് സമീപം പോലീസ് പരിശോധിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു തലശ്ശേരി സ്വദേശിയായ റഹീം, അതായത് ഇന്നോവ കാറിലുള്ള റഹീം, പോലീസ് പരിശോധനയ്ക്കിടയിൽ ഓടി തൊട്ടടുത്തുള്ള പാലത്തിനിടയിലൂടെ പോയി പുഴയിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ നടത്തി. ഇരിട്ടി DYSP ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ എത്തി. ഇരിട്ടി ഫയർഫോഴ്സും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ശക്തമായ അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. കൂട്ടുപുഴയിൽ, അതായത് പേരട്ട ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ബാരാപ്പൂർ ഭാഗത്തു നിന്നും വരുന്ന പുഴയാണ്. ഇത് സംഗമിക്കുന്ന സ്ഥലത്താണ് ഈ റഹീം എന്ന് പറയുന്ന 30 വയസ്സുകാരൻ തലശ്ശേരി സ്വദേശിയാണ് ഇയാൾ ചാടിയിരിക്കുന്നത്. എന്തിനാണ് ഇയാൾ ചാടിയത് എന്നുള്ള രീതിയിലാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസ് വാഹനം, അതായത് ഇവർ വന്ന ഇന്നോവ വാഹനം അരിച്ച് പൊറുക്കുന്നുണ്ട്. എന്താണ് ഇതിൽ സംഭവിച്ചതെന്നുള്ള ഒപ്പമുള്ള രണ്ടുപേരുണ്ട്, അവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവർക്കും എന്താണ് കാര്യമെന്നും മനസ്സിലായിട്ടില്ല. ഏതായാലും പുഴയിൽ അതിശക്തമായ വെള്ളമാണ്. ഈ രാത്രി വൈകിയും ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും ചേർന്ന് അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ചേർന്ന് റഹീമിനായി തെരച്ചിൽ നടത്തുകയാണ്. എന്താണ് ഇതിനുള്ളിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം അല്പസമയത്തിനകം നമുക്ക് വ്യക്തമാകും.